ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ വേദയുടെയും വിക്രത്തിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ സമ്മാനം കൊടുക്കാനൊന്നുമില്ലാതെ സങ്കടപ്പെട്ട് നിൽക്കുന്ന നമ്മുടെ വേദയുടെ അരികിലേക്ക് ചെന്നിട്ട് അച്ഛൻ വേദയെ ചേർത്തിട്ട് പിടിച്ചിട്ട് പറഞ്ഞു, ഇവളോളം വലിയ സമ്മാനം എനിക്ക് വേറെ എന്താ കിട്ടാനുള്ളത്, ഇവള് വന്നില്ലേ അത് പോരെ എന്നൊക്കെ പറഞ്ഞ് മകൾക്ക് ഉമ്മയൊക്കെ കൊടുക്കാണ് കേട്ടോ അച്ഛൻ. ചന്ത മോനെ ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞുകൊണ്ട് അച്ഛമ്മ അകത്തേക്ക് കയറിപ്പോയി പ്രസാദം എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയതാണ് കേട്ടോ. ചന്ദനവും പ്രസാദമൊക്കെ എടുക്കാനായിട്ട് ഭഗവാന്റെ മുമ്പിൽ തൊഴുതുകൊണ്ട് പ്രസാദമൊക്കെ എടുത്ത് ഇവർക്കരികിലേക്ക് വരിക. ഇതെന്താ രാവിലെ തന്നെ അമ്മ അമ്പലത്തിൽ പോയിരുന്നോ? ആ, വേദയും കൂടെ വന്നിരുന്നു. ദേ എല്ലാവർക്കും നീ തന്നെ പ്രസാദം തൊട്ട് കൊടുത്തേ. അങ്ങനെ എല്ലാവർക്കും പ്രസാദമൊക്കെ തൊട്ട് കൊടുക്കുകയാണ്. അങ്ങനെ പ്രസാദം തൊട്ട് കൊടുക്കണ സമയത്ത് വേദ അച്ഛൻ്റെ കാലുകളിൽ തൊടുകയാണ് കേട്ടോ. ദീർഘായുസോടെ ഇരിക്കട്ടെ എൻ്റെ മകള് എന്ന് പറഞ്ഞപ്പോൾ ദീർഘ സുമംഗലിയായിട്ടിരിക്കട്ടെ എന്ന് പറ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദയുടെ വാക്കുകൾ കേട്ട് ജസ്റ്റിസ് ഞെട്ടിട്ടോ. വേദ, അതേ അച്ഛാ, സംശയിക്കണ്ട, ഇന്നേ ദിവസം അച്ഛൻ എന്നെ ഇങ്ങനെ അനുഗ്രഹിച്ചില്ലേ, അതാ ഏറ്റവും വലിയ ഭാഗ്യം. മക്കൾക്ക് മംഗല്യയോഗം ഉണ്ടാവണമെന്നല്ലേ ശങ്കര, അതുകൊണ്ട് അങ്ങനെ തന്നെ അനുഗ്രഹിക്കുക എന്ന അമ്മയും പറയാണ്. അങ്ങനെയാണെങ്കിൽ ദീർഘ സുമംഗലിയായിട്ടിരിക്കട്ടെ, മംഗല്യയോഗം ഉണ്ടാകട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ മകളെ അനുഗ്രഹിക്കുക കേട്ടോ. എന്തായാലും ആർക്കൊപ്പം വേണം എന്നൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാലോ എന്ന് അച്ഛൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് വേദ പറഞ്ഞു, അതെ ഈ ഒരു സമ്മാനം തന്നിട്ട് വേണം, ഈ ഒരു അനുഗ്രഹം തന്നിട്ട് വേണം അച്ഛന് സമ്മാനം തരാനെന്ന് കരുതിയിരിക്കുകയായിരുന്നു. അപ്പൊ എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ് കേട്ടോ. അതെ ഇപ്പൊ തരാം കേട്ടോ എന്നും പറഞ്ഞു ഒരു മിനിറ്റ് എന്നും പറഞ്ഞ് ഇവളങ്ങോട്ട് പോയിട്ടോ സമ്മാനം എടുക്കാനായിട്ട്. എന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ അച്ഛ എന്നും പറഞ്ഞിട്ട് ഒരു കവർ കൊണ്ട് കൊടുക്കുക. എന്താ ഇത്? ഏ എന്നെ തിരിച്ച് ഈ വീട്ടിലെത്തിക്കാനായിട്ട് എനിക്ക് വിലയിട്ട പണമാണ് പത്ത് ലക്ഷം രൂപ, അതാ ഞാൻ തിരിച്ച് അച്ഛൻ്റെ കയ്യിലേക്ക് തരുന്നത്. വേദ മോളെ, സത്യമായിട്ടും അച്ഛൻ അറിഞ്ഞ കാര്യമല്ല കേട്ടോ. അപ്പൊ ശ്രീകാന്ത് സത്യം പറഞ്ഞു, ഞാൻ വർഷയും കൂടിയാണ് ഇത് ചെയ്തത്, അച്ഛൻ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പൊ വേദയ്ക്കാകെ സങ്കടമായിട്ടോ. അതെ, അച്ഛൻ ഈ കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല വേദ, നീ അച്ഛനെ വിളിച്ച് ദേഷ്യപ്പെട്ടത് സത്യം അറിയാതെയാണ്. അപ്പോഴേക്കും വേദയ്ക്ക് ആകെ സങ്കടമായിട്ടോ. സോറി അച്ഛാ, അച്ഛനാണ് ഞാനിത് ചെയ്തതെന്ന് കരുതി അച്ഛനെ ഞാൻ വേദനിപ്പിച്ചു. ഏയ് സാരമില്ല മോളെ, നിന്റെ സ്ഥാനത്ത് ആരായാലും ഇങ്ങനെയൊക്കെയല്ലേ ചെയ്യുള്ളൂ. സ്വന്തം അച്ഛൻ മക്കൾക്ക് വിലയിട്ടിലും വല്ല നാണക്കേടൊന്നും വേറെ ഇല്ലല്ലോ. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, എല്ലാം അവസാനിപ്പിച്ചിട്ടല്ലേ നീ തിരികെ വന്നത്. അച്ഛൻ അത് മതി. ഇല്ല അച്ഛാ, ഒന്നും കഴിഞ്ഞിട്ടില്ല, ഞാൻ തിരികെ വന്നത് ഒന്നും അവസാനിപ്പിച്ചിട്ടുമല്ല. എല്ലാവരും അന്തം വിട്ടു പോയിട്ടോ ഇവളെന്താ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവാതെ. അച്ഛനെ തെറ്റിദ്ധരിച്ചതിലും അന്ന് അങ്ങനെയൊക്കെ സംസാരിച്ചതിലും ഒരുപാട് ഒരുപാട് സോറി അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് വേദ അവിടെ നിന്നങ്ങ് പോവാണ്. എന്താണ് ഇവള് പറഞ്ഞതിന് അർത്ഥമെന്നൊന്നും മനസ്സിലാവാതെ എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം നമ്മുടെ വിക്രം രാവിലെ എഴുന്നേറ്റ് പതുക്കെ കണ്ണാടിയിലൊക്കെ നോക്കി തലമുടിയൊക്കെ ചെയ്യുക.
ആ സമയത്താണ് കോള് വരുന്നത്. ആ ഹലോ രാജേട്ടാ, നീ ഇതെവിടെയാ? വീട്ടില്. ആഹാ, ഇവിടെ ജോലി ഒരുപാടുണ്ട്, നീ എന്താ വരാത്തെ? അല്ല, ഓ ഈ സമയമായില്ലല്ലോ, അതിന് പ്രോഗ്രാം മൂന്ന് മണിക്കല്ലേ, അതുകൊണ്ട് ഇവിടെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നറിയാവോ? എത്ര പെട്ടെന്ന് നീ വാ. ആ ശരി ശരി, ഞാൻ ദേ എത്തി. അങ്ങനെ ഫോൺ വെച്ചുകൊണ്ട് അവൻ ആ ഫയല് എടുക്കാം എടുക്കുകയാണ് പോകാനെ കൊണ്ടുപോകാനായിട്ട്. ആ ഡ്രോ തുറന്ന് ഫയല് നോക്കിയപ്പോൾ ഫയലില്ല. ഈശ്വര, ഇതിവിടെ വെച്ചതാണല്ലോ, ഇത് എവിടെ പോയി എന്നും പറഞ്ഞുകൊണ്ട് അവൻ ആ വീട് മൊത്തം തപ്പാണ്. അതിനുശേഷം ശ്രീജയോട് ചെന്നിട്ട് ചോദിക്കുകയാണ്, എൻ്റെ ഫയല് കണ്ടായിരുന്നോ? ആ പട്ടയലേലത്തിന്റെ ഫയലാണ്. ഇല്ല, ഞാൻ കണ്ടില്ല, ഞാൻ അങ്ങോട്ട് വന്നിട്ട് പോലും ഇല്ല. അല്ല, മറ്റാരെങ്കിലും എടുത്ത് മാറ്റി വെച്ചോ? അറിഞ്ഞൂടാ. രണ്ടു ദിവസം മുമ്പ് നന്ദിനി അടിച്ചു വരാനായിട്ടെങ്ങാണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ അറിയില്ല, നീ പോയി ചോദിച്ചു നോക്കിക്കേ. അങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് വിക്രം അകത്തേക്ക് കയറി പോവാണ്. നന്ദിനി ഏടത്തി, എൻ്റെ ഫയല് കണ്ടായിരുന്നോ? ഏത് ഫയല്? നിന്റെ ഫയൽ അവക്കെന്തിനാ എന്നും പറഞ്ഞുകൊണ്ട് വിനായകന്റെ ചോദ്യം. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, ദേ ദേ തമാശ കളിക്കല്ലേ ഏട്ടത്തി, ഫയല് അടിച്ചു വാരാൻ കയറിയ സമയത്ത് സൂക്ഷിച്ചു വെക്കാനെന്ന് പറഞ്ഞാൽ ഫയല് വല്ലതും എടുത്തായിരുന്നോ? ഏ, ഞാനെടുത്തില്ല, ഈ വീട്ടിലല്ലാതെ പിന്നെ അത് എവിടെ പോവാനാ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനിയുടെ റൂമിലേക്ക് പോകാൻ തുടങ്ങും. അപ്പൊ വിനായകൻ തടഞ്ഞു, നീ ഇതെവിടെ പോവാ? മാറിക്കേ അങ്ങോട്ട്, ഞാനൊന്ന് നോക്കട്ടെ. നീ എന്തിനാ റൂമിനകത്ത് കയറുന്നത്? അതെ, കുന്തം പോയ കുടത്തിലും തപ്പണമെന്നാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം അകത്തേക്ക് കയറി പോവാ. വിനായകനും നന്ദിനിക്കും ആകെ പേടിയാവുന്നുണ്ട്. കാരണം ഒരുപാട് സാധനങ്ങൾ, ഒരുപാട് പൈസ ഇവരെ റൂമിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇല്ല ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ഇതൊന്ന് തുറന്നേ എന്ന് വിക്രം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, എന്തിനെന്തിനാ, ഇതിനകത്തൊന്നും ഒന്നുമില്ല. ദേ ഇങ്ങേരുടെ പ്രോപ്പർട്ടികളുടെ കുറേ ഫയലുണ്ടല്ലോ അതിനകത്ത്, കണ്ടപ്പം അതാണെന്ന് വല്ലതും കരുതി എടുത്ത് ഉള്ളിൽ വെച്ചതാണെങ്കിലോ? ഒന്നുമില്ല ഏട്ടത്തെ അങ്ങോട്ട് മാറങ്ങോട്ട് എന്നും പറഞ്ഞ് ഇവൻ എല്ലാം എടുത്ത് പരിശോധിക്കുകയാണ്. ആകെ പേടിച്ചരണ്ട് നമ്മുടെ നന്ദിനി വിനായകനും കൂടി ഇങ്ങനെ നിൽക്കുക. അതിനകത്തൊന്നുമില്ല, ഉണ്ടോന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് വിക്രം. ഈശ്വരാ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് പേടിയോട് കൂടിയിട്ട് രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഇവൻ്റെ കയ്യിൽ കുറേ പേപ്പറൊക്കെ കിട്ടിയ കൂട്ടത്തിൽ അതിനകത്തുനിന്ന് കുറേ പൈസയും കൂടെ താഴേക്ക് ചാടുക. വിക്രം അതിനകത്തേക്ക് നോക്കുക കേട്ടോ. അഡ്വാൻസ് കൊടുക്കാൻ ഒരു പാർട്ടി എന്നെ ഏൽപ്പിച്ച കാശാ. ഓ, ഞാനിതങ്ങ് വിശ്വസിക്കണോ അല്ലേ? സ്വകാര്യ സമ്പാദ്യം അല്ലേ? ഹും, സമ്പാദിച്ചോ സമ്പാദിച്ചോ, ആരും അറിയാതെ കൂട്ടിവെച്ചോ. അവസാനം ഇതിനൊക്കെ കടലാസിന്റെ വില പോലും ഇല്ലാന്നറിയുന്നൊരു കാലം വരും, അപ്പ അറിയും നിങ്ങളൊക്കെ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം അവിടെ നിന്ന് പോവാ. കഷ്ടം, ഈശ്വരാ പൈസ എന്നും പറഞ്ഞാൽ താഴെ വീണ പൈസ മൊത്തം പെറുക്കിയെടുക്കുകയാണ് നമ്മുടെ വിനായകൻ. പൈസ അലമാരയുടെ വിരിപ്പിനടിയിലല്ലേടി വെക്കാൻ പറഞ്ഞേക്കുന്നത്, അതിന് ഇതേതാ ഈ പൈസ എന്ന് നന്ദിനി ഇങ്ങനെ ചോദിക്കുക. നന്ദിനി ഈ പൈസയുടെ കാര്യം അറിഞ്ഞില്ല. അപ്പം ഇത് ഇത് വള വിറ്റ പൈസ. ഹേ, വിറ്റോ എന്നും ചോദിച്ചുകൊണ്ട് നന്ദിനി അലറാണ് കേട്ടോ. എടി പതുക്കെ പറയടി, വിറ്റു നിങ്ങള്? ആ വിറ്റു. ഈശ്വരാ എൻ്റെ വള. അതെ, കടലാസിന്റെ വില പോലും ഇല്ലാത്ത കാലം വരുന്നല്ലേ അവൻ പറഞ്ഞത്. ദേ ഈ കടലാസിന്റെ വില എന്താണെന്ന് അവനറിയാൻ പാടില്ല. ആ അതുകൊണ്ടാ അവൻ അങ്ങനെ പറഞ്ഞത്. എന്നാലും നിങ്ങൾ വള വിറ്റല്ലേ മനുഷ്യ, നിങ്ങൾക്ക് ഞാൻ ശരിയാക്കി തരാട്ടാ എന്നും പറഞ്ഞു നന്ദിനി ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഇതേ സമയം ദർശനും അച്ഛനും അമ്മയും കൂടിയിട്ട് ഇവരുടെ വർഷ വർഷയുടെ വീട്ടിലേക്ക്, അതായത് നമ്മുടെ ഇവളെ കാണാനായിട്ട് വരികയാണ്, വേദയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വരികയാണ്. അല്ല, ഈ പെണ്ണിൻ്റെ എന്തിൻ്റെ ഏനക്കേടാന്നാ മനസ്സിലാവാത്തത് എന്ന് ദർശന്റെ അമ്മ പറയുക. കാരണം അവള് ദേ ഇപ്പൊ സ്വമേധയാ വന്നതാന്ന് പറയുന്നു. അപ്പൊ അത് നല്ലതല്ലേ എന്ന് ദർശന്റെ അച്ഛൻ ചോദിക്കുക. പിന്നെ എന്തിനാ ഈ പൈസ കുറെ കൊണ്ട് കൊടുത്തത് പത്ത് ലക്ഷം എന്നും പറഞ്ഞ് അവനാ പൈസ മേടിക്കുകയും വെക്കുകയും ചെയ്തു. എന്നിട്ട് പിന്നെ അവിടെ വിളിച്ചിട്ട് കുറെ ശ്രീകാന്തിന്റെ അച്ഛനെ വിളിച്ച് കുറെ ചീത്തയും പറഞ്ഞു. എന്നിട്ടിപ്പോ അവള് ദേ വീണ്ടും വന്നേക്കുന്നു. എന്താ ഗായത്രി ഇത്, അവള് തിരിച്ചു വന്നതാണോ നിന്റെ പ്രശ്നം? അങ്ങനെയല്ല മനുഷ്യ, സ്വന്തം ഇഷ്ടപ്രകാരം നമ്മൾ അവൾ ഇറങ്ങി നമ്മൾ അവളെ തടഞ്ഞു. അവൾ ഇറങ്ങിപ്പോയപ്പോ അവൾ അത് കേട്ടില്ല. ദർശൻ ചെന്ന് കാല് പിടിച്ചു, അവൾ അനുസരിച്ചില്ല. എന്നിട്ടോ അവനോടൊപ്പം ഫോട്ടോ എടുത്ത് നാടൊട്ടാകെ പോസ്റ്റ് ഒട്ടിക്കാൻ അവള് കൂട്ടുനിന്നില്ലേ? അതൊക്കെ കഴിഞ്ഞിട്ടും അവള് തിരിച്ചു പോന്നു എന്ന് പറയുമ്പോ എനിക്ക് അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല, എന്തോ ദഹിക്കാത്ത പോലെ. ആ എന്നാലേ വല്ല ദഹനക്കേടിന്റെ മരുന്നും മേടിച്ചു കഴിക്കാം, അല്ലാണ്ട് പിന്നെ. അവസാനം ദർശൻ പറഞ്ഞു, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുവോ, എന്തായാലും അവള് സ്വമനസാലെ തിരിച്ചു വന്നതാ, അതൊരു നല്ല ലക്ഷണം തന്നെയാ. ഓ മനസ്സ് മാറിയാ നല്ലത്. കാര്യത്തോടടുക്കുമ്പോ ഞാൻ പൊരപ്പുറത്തൊന്നും ഇറങ്ങൂലാന്നും പറഞ്ഞ് അവള് വാശി പിടിക്കാതിരുന്നാ മതി. ആ എന്തായാലും എന്താ പ്രശ്നം എന്ന് അറിയണം. തിരികെ പോകാനുള്ള ചെറിയ പ്രശ്നമാണ് എങ്കിൽ മോനെ ദർശ, നീ വീണ്ടും ഒരുങ്ങി പുറപ്പെട്ട നാണം കെടേണ്ട ഒരവസ്ഥയിലേക്ക് എത്തരുത്. അതല്ല, അവൾക്ക് പറ്റിയ തെറ്റ് മനസ്സിലാക്കിയിട്ടാണ് അവൾ തിരിച്ചു വന്നതെങ്കിൽ പിന്നെ എന്ത് വേണമെന്ന് നിനക്ക് തീരുമാനിക്കാം. ആ പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളെല്ലാം അവസാനിപ്പിച്ചാണ് അവിടെ നിന്ന് വന്നത് എന്നിരിക്കട്ടെ, ചാടിക്കേറി കല്യാണം കഴിച്ചോളാന്നൊന്നും നീ പറയാനൊന്നും നിൽക്കണ്ട. അവൾ അവനോടൊപ്പം ജീവിച്ചോന്നൊന്നും അല്ല, രണ്ടാം കെട്ടാ കേട്ടോ. ആ കാര്യം നമ്മുടെ മോൾ അവിടുത്തെ മരുമോളായിരിക്കും, പക്ഷേ ഇങ്ങനൊരു പെൺകുട്ടിയെ കൊണ്ടുവരുമ്പോൾ നമുക്ക് ചില കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെന്ന് പറയണം. എന്താ സ്വത്തിന്റെ കാര്യമാണോ എന്ന് അച്ഛൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് അത്ര ചെറിയ കാര്യമൊന്നും അല്ലല്ലോ. അപ്പൊ ദർശൻ പറഞ്ഞു, നിങ്ങളൊന്ന് മിണ്ടാതിരിക്കാവോ, സമാധാനം എന്ന് പറഞ്ഞൊരു സാധനമില്ല, വെറുതെ രണ്ടും കൂടെ എന്ന് പറഞ്ഞ് ദർശൻ അവരെ വഴക്ക് പറയുകയാണ്. എന്തായാലും വീട്ടിലേക്ക് എത്തി, നമ്മുടെ വേദയുടെ വീട്ടിലേക്ക് ദർശനൊക്കെ എത്തിയിട്ടുണ്ട്. അകത്തേക്ക് കയറി പോകുന്നതിന് മുമ്പ് ദർശനും അതുപോലെ ദർശന്റെ അച്ഛനും കൂടി അമ്മയോട് പറയുന്നുണ്ട്, ദൈവ ദയവ് ചെയ്ത് അകത്ത് പോയി പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, പിന്നെ ഈ പ്രശ്നമൊക്കെ ഞാനാ ഉണ്ടാക്കിയെന്ന് തോന്നൂലോ. എന്തായാലും ഇവർ ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് വന്നത്, ശങ്കരനാരായണന്റെ ബർത്ത്ഡേ ആണല്ലോ, അതിന് ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് വന്നത്. എന്തായാലും ഇവരെ കണ്ട് വർഷയ്ക്ക് ഒത്തിരി സന്തോഷമായി. നിങ്ങൾ ഇപ്പോഴാണോ വന്നേ, കേക്ക് കട്ട് ചെയ്യുന്നതിന് മുമ്പ് വരുന്നാ കരുതിയത്. എന്തായാലും വേദയുടെ മുഖത്ത് ഇവരെ കണ്ടിട്ട് വലിയ സന്തോഷമൊന്നുമില്ല. ഊണിന് മുമ്പ് എത്തിയില്ലോ അത് മതിയെന്ന് മുത്തശ്ശി ഇങ്ങനെ പറയാട്ടോ. ഗായത്രി വാ, വന്നിവിടെ ഇരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വർഷയെ അമ്മയെ സ്വീകരിച്ചിരുത്താണ്. എന്തായാലും വേദയൊക്കെ ആണെങ്കിൽ ഇവരെ നോക്കുമ്പോൾ ആകെ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലെ. കാരണം ഇവര് പ്രതീക്ഷയോടെ വന്നേക്കുന്നതെന്ന് മനസ്സിലായിട്ടോ ദർശന്റെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ. വേദയ്ക്ക് സുഖമല്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ സുഖമാണ് ദർശൻ, അല്ലെങ്കിൽ ഇവൾക്ക് എന്താണ് സുഖക്കുറവ്, മനസമാധാനക്കേട് മൊത്തം ബാക്കിയുള്ളവർക്കല്ലേ. എന്താ ഗായത്രി ഇത്, ഇവിടെ മനസമാധാനം ഇല്ലാതാക്കാനായിട്ട് നീ ഇപ്പൊ ഒന്നും സംസാരിക്കൊന്നും വേണ്ട. ദേ അവളെ തെറ്റൊക്കെ മനസ്സിലാക്കി തിരിച്ചു വന്നതല്ലേ, ഇനി നമ്മളായിട്ട് ആ വിഷയം സംസാരിക്കാതിരുന്ന സമാധാനം തന്നെ വന്നോളൂ കേട്ടല്ലോ.
ദർശ, നീ വേദയും കൂട്ടി അപ്പുറം പോയി സംസാരിക്ക്, ചെല്ല്, ഞാനേ ശങ്കരേട്ടനെ പോയിന്ന് കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ശങ്കരേട്ടനെ കാണാനായിട്ട് വർഷയുടെ അച്ഛനും അമ്മയും കൂടെ കയറി പോവാണ്. ആ ഇനിയിപ്പം നമ്മളിവിടെ നിൽക്കണോ, ഇവർ രണ്ടുപേരും സംസാരിക്കട്ടെ ഏ അല്ലേ? എന്തായാലും മുത്തശ്ശിക്ക് അതിലൊന്നും ഒരു താല്പര്യമില്ല കേട്ടോ. മുത്തശ്ശിക്ക് വിക്രത്തെ തന്നെയാണ് വലിയ താല്പര്യവും, ഇവളുടെ അവിടെ വെച്ച് നടന്ന കല്യാണത്തോട് തന്നെയാണ് താല്പര്യവും. ആ എന്തായാലും വേദ എന്താണ് തീരുമാനം എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് മുത്തശ്ശി പറഞ്ഞപ്പോഴേക്കും അതൊക്കെ വേദ ദർശനോട് പറഞ്ഞോളൂ. മുത്തശ്ശി ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ടാ, ഓ നമ്മളായിട്ട് അവർക്ക് സ്വർഗത്തിലെ കട്ടുറുമ്പാകാതെ എന്ന് പറഞ്ഞുകൊണ്ട് വർഷ മുത്തശ്ശിയെയും അമ്മയും കൂട്ടി അവിടെ നിന്ന് പോവാണ്. അങ്ങനെ വേദയും ദർശനും തനിച്ചായി. വേദയ്ക്കാണ് ഞാൻ പറഞ്ഞില്ലേ ദർശന്റെ മുഖത്ത് നോക്കാനായിട്ട് പറ്റുന്നില്ല. ഹാപ്പിയാണല്ലോ അല്ലേ, ഏ സംസാരിക്കാലോ അല്ലേ, ആ ഇരിക്ക് ദർശൻ ഇരിക്ക്. അപ്പോഴേക്കും ദർശൻ സോറി പറഞ്ഞു കേട്ടോ. വന്ന് കയറിയപ്പോ തന്നെ അമ്മ ഓരോന്ന് പറഞ്ഞില്ലേ, അമ്മയുടെ സ്വഭാവം അറിയാലോ. ഏ അതൊന്നും സാരമില്ല, വർഷേച്ചി അങ്ങനെ ആയതുകൊണ്ട് ശീലായിപ്പോ. എന്തായാലും ഇവരുടെ സംസാരമൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ വർഷയും അനിയത്തിയും കൂടെ മുകളിൽ ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് നോക്കട്ടെ ഇവരെന്താ പറയുന്നതെന്ന് അറിയാനായിട്ട്. ചിലപ്പോൾ തൻ്റെ തീരുമാനം ഈ വേദ പറയൂലോ, അത് കേൾക്കാനായിട്ടാണ് ഇങ്ങനെ കാത്തു നിൽക്കുന്നത്. ദർശൻ എന്തായാലും വേദയ്ക്കൊരു സമ്മാനം കൊടുക്കുകയാണ്. അന്ന് രാത്രി വേദ പറഞ്ഞത്, ഞാൻ പറഞ്ഞത് വേദ മറന്നൂല്ലേ, ഒരു വിളിപ്പുറത്ത് ഞാൻ ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ, വേദയ്ക്ക് എന്നെ വിളിക്കായിരുന്നില്ലേ, ഏ വർഷേച്ചി പറഞ്ഞിട്ട് വേണമായിരുന്നോ ഞാൻ ഇതൊക്കെ അറിയാനായിട്ട്? അപ്പൊ വേദ ചോദിച്ച എന്ത്? കമോൺ വേദ, അവിടുത്തെ പ്രശ്നമൊക്കെ ഞാൻ അറിഞ്ഞു. എന്തായാലും വേദ തിരിച്ചു വന്നു, അതിൽ വലിയ സന്തോഷമുണ്ട്. ദർശൻ ദർശൻ ഒന്നും മനസ്സിലാക്കിയിട്ടില്ല. ആ വീട്ടിലേക്ക് പോയ അതേ വേദ തന്നെയാണ് ഞാനിപ്പോഴും, അതിന് ഒരു മാറ്റവുമില്ല. എന്തായാലും ആ പോസ്റ്ററിൽ ഫോട്ടോ വരാൻ കാരണം വിക്രമൊന്നുമല്ല, ഞാൻ കാരണം തന്നെയാണ്. എൻ്റെ അച്ഛൻ്റെ പിറന്നാളിന് പങ്കെടുക്കണമെന്നുണ്ടായിരുന്നു, ഒരു ഗിഫ്റ്റ് കൊടുക്കണമായിരുന്നു, തിരിച്ചു പോകുകയും വേണം. വിക്രം വന്ന് തന്നെ എന്നെ തിരിച്ചു കൊണ്ടുപോകും. എന്തായാലും ദർശൻ ഇരിക്കുക, നമുക്ക് മറ്റെന്തെങ്കിലും സംസാരിക്കാം വാ. ദർശനമൊക്കെ തകർന്നു പോയിട്ട് വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് വന്നത്. എന്തായാലും നമ്മുടെ വിക്രം ആകെ വെപ്രാളത്തിൽ ഇങ്ങനെ ഇരിക്കുക, ഇനി എന്ത് ചെയ്യണമെന്നത് അറിയത്തില്ല. ആ ഫയലൊട്ട് കിട്ടിയതുമില്ല കേട്ടോ. എന്തായാലും ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ, ആകെ ടെൻഷനില്ല. ആ സമയത്താണ് രാജേട്ടൻ വിളിക്കുന്നത്, ഏട്ടാ നീ പുറപ്പെട്ടോ? അല്ല ശ്രീനേട്ടൻ വിളിച്ചിട്ട് നീ എന്താ ഫോൺ എടുക്കാത്തെ? ശ്രീനി സാറ് വിളിച്ചിട്ട് നീ എന്താ എടുക്കാത്തത്? ആ അത് സൈലന്റ് ആയിരുന്നു, ഞാൻ വിളിച്ചോളാം. അല്ലേ സാറ് മീറ്റിങ്ങിന് കയറി. അല്ല നിന്നെ വല്ല ഫയലും ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നോ? ആ ഏൽപ്പിച്ചു. അതിലെ ശാന്തി നഗറിലെ ആളുകൾ ഒപ്പിട്ടൊരു പേപ്പറുണ്ട്, അതിൻ്റെ ഒരു കോപ്പി താലൂക്ക് താലൂക്ക് ഓഫീസിൽ എത്തിച്ച ശേഷം വേണം ഫംഗ്ഷന് വേണ്ടിയിട്ട് നീ എത്താനാ പറഞ്ഞത്. ആ പിന്നെ ഫംഗ്ഷന് വരുമ്പം നീ അവളെ കൂടി കൂട്ടില്ലേ, താനൊന്ന് വെച്ചിട്ട് പോയേ എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോട് കൂടിയിട്ട് വിക്രം ഇതെന്ത് പറ്റി എന്ന് രാജേട്ടന് മനസ്സിലായില്ല കേട്ടോ. ഫോൺ കട്ട് ചെയ്തു. ഈശ്വര, ഇനി ആ ഫയൽ ഇത് എവിടെ ചെന്ന് അന്വേഷിക്കും? അപ്പോഴേക്കും പതുക്കെ നന്ദിനി അങ്ങോട്ടേക്ക് വരികയാണ്. എടാ വിക്രം, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഒരു നീല ഫയലല്ലായിരുന്നു അത്? അന്ന് അത് നീ റൂമിൽ കൊണ്ടുവന്ന് വെച്ച സമയത്ത് വേദ ആ ഫയൽ എടുത്ത് നോക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. സത്യമായിട്ട് ഞാൻ കണ്ടതാ. ആ നടന്ന കാര്യങ്ങൾ ഇങ്ങനെ പറയാണ്. ഏട്ടത്തിക്ക് ഇത് അപ്പം തന്നെ എന്നോട് പറയായിരുന്നില്ലേ? ഓ, ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് കൂടുതൽ കുഴപ്പമാവണ്ടെന്ന് കരുതിയിട്ടാ. അല്ലെങ്കിൽ തന്നെ ആ പെണ്ണിൻ്റെ അടുത്ത് സംസാരിച്ച് നിൽക്കാൻ ഭയങ്കര പാടാ. ഞാൻ കണ്ട കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ഫയൽ അവൾ എടുത്തു എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്നാ ഞാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി പോയി. തിരി കൊളുത്തിയിട്ട് നന്ദിനി അങ്ങ് പോയിട്ടോ. ഈശ്വര, ഇനിയിപ്പോൾ എന്താ ചെയ്യാ? അവളെ ഒന്ന് വിളിച്ചു നോക്കിയാലോ? ഇതേ സമയം നമ്മുടെ വർഷയും ദീപ്തിയും കൂടെ സംസാരിക്കുക. താഴെ അവർ സന്തോഷത്തിലാണെന്നാ തോന്നുന്നത്. പക്ഷെ താലികെട്ട് കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ദർശ ചേട്ടൻ്റെയായിട്ട് കല്യാണം നടക്കണമെങ്കിൽ ഡിവോഴ്സ് ചെയ്യണ്ടേ? ആ അത് ബലമായിട്ടാന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ, ആ താലികെട്ടൊക്കെ ബലം പ്രയോഗിച്ച് നടത്തിയതാന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരൊറ്റ കാരണത്തിൽ അവനകത്ത് കിടന്നോളും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ആ എന്തായാലും വേദ കൂടി അതിന് സമ്മതിക്കണമെന്ന് മാത്രം. ഇതൊന്നും നടക്കുന്ന എനിക്ക് തോന്നുന്നില്ല എന്ന് നമ്മുടെ ദീപ്തി ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട്. ഈ സമയത്താണ് വേദയ്ക്കൊരു കോള് വരുന്നത്. ഒരു മിനിറ്റ് എന്നും പറഞ്ഞിട്ട് ദർശനോട് പറഞ്ഞിട്ട് വേദ കോൾ എടുക്കുകയാണ്. വിളിച്ചത് മറ്റാരുമല്ല, നമ്മുടെ വിക്രം തന്നെയാണ്. ആ ഡോക്യുമെന്റ്സിന്റെ ഫയൽ എവിടെ? ഹലോ, ആരാ സംസാരിക്കുന്നേ എന്ന് നമ്മുടെ വേദ ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ ചോദിക്കാം. ഡി, ആരാ സംസാരിക്കുന്നതെന്ന് നിനക്ക് മനസ്സിലായില്ലേ? എൻ്റെ നമ്പർ നിന്റെ അടുത്തില്ലേ? അയ്യോ സാർ, ഈ വോയിസ് എവിടെയോ കേട്ടതുപോലെ ഉണ്ടല്ലോ. അയ്യോ മറന്നുപോയില്ലോ, ആരാ നിങ്ങോട്ട് പിടി കിട്ടുന്നില്ല. എടി നീ അധികം അഭിനയിക്കല്ലേ, ആരും നിനക്ക് ഓസ്കാർ ഒന്നും തരാൻ പോകുന്നില്ല. ആ ദർശൻ ഒരു മിനിറ്റ് ഞാനിപ്പോൾ വരാം എന്നും പറഞ്ഞുകൊണ്ട് മാറിപ്പോയി നിന്നിട്ടാട്ടോ വേദ സംസാരിക്കാനായിട്ട് പോകുന്നത്. എന്തായാലും ദർശൻ ആകെ തകർന്നടിഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ episode ഇവിടെ അവസാനിച്ചു. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.